Hi students, welcome to Competitive Cracker. എൻ്റെ പേര് വിനീത്. നമുക്കെല്ലാവർക്കും അറിയാം ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ എക്സാം വരുന്നുണ്ട് അല്ലേ? അതെന്നാ എക്സാം വരുന്നത്? ഏപ്രിലാണ്. അപ്പോൾ 5 പോസ്റ്റിന് ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസാണ് ഈ വട്ടം വരാൻ പോകുന്നത്. അപ്പോൾ പോസ്റ്റൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? SI ഉണ്ട്, എക്സൈസ് ഉണ്ട്, LSGI ഉണ്ട്, അതുപോലെ 5 പോസ്റ്റുകളുണ്ട് സംഭവം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ഇതെങ്ങനെ പഠിക്കാം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം SIയുടെ എക്സാം വരുമ്പോൾ എപ്പോഴും കട്ട് ഓഫ് കുറവായിരിക്കും. ബട്ട് എല്ലാ അങ്ങനെ കട്ട് ഓഫ് കുറവാകാൻ ചാൻസ് ഉണ്ടോ? ഇല്ല, ചിലത് കട്ട് ഓഫ് കൂടുമായിരിക്കും. അപ്പോൾ മെജോറിറ്റി ഓഫ് the people, ഇപ്പോൾ എന്താ പറയുക, മിക്ക കുട്ടികളും 5-ൽ 4 എക്സാം അല്ലെങ്കിൽ ചില 5-ൽ 5 എക്സാംസും അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ കട്ട് ഓഫ് എത്ര മാർക്ക് നന്നായിട്ട് കിട്ടിയാൽ, ഒരു 70 to 75 mark കിട്ടിയാൽ അതിൻ്റെ ഗുണം എന്താ? ഏത് എക്സാമിൻ്റെയും കട്ട് ഓഫ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയെന്നാണല്ലേ, അല്ല വെറുതെ ലോ സ്കോർ മാത്രമായിട്ട് കിടക്കും. അപ്പോൾ ആദ്യം എങ്ങനെ മാർക്ക് കൂട്ടാം, അത് കൂട്ടണമെങ്കിൽ സിലബസ് എന്തായാലും അറിഞ്ഞിരിക്കണം നമുക്ക്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് മാർക്ക് നോക്കാം ഡീറ്റെയിൽ സിലബസിൽ. Because എങ്ങനെ മാർക്ക് കൂട്ടണമെന്ന് അറിയണമെങ്കിൽ ആദ്യം സിലബസ് എന്താണെന്ന് അറിഞ്ഞേ പറ്റൂ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ആദ്യം. ഓക്കെ, അപ്പോൾ ഇതാണ് distribution of marks of and detailed syllabus. അപ്പോൾ ആദ്യം ജനറൽ നോളജ് നോക്കാം അല്ലേ, ബേസിക് നോക്കി. മിക്ക പരീക്ഷയ്ക്കും ഇപ്പോൾ നോർമൽ എക്സാം ആയാലും ഡിഗ്രി ആയാലും GK എന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരിക്കും നമ്മുടെ മനസ്സിൽ വരുന്ന ഡൗട്ട്സ്? ഹിസ്റ്ററി കാണും അല്ലേ? ഫൈൻ, ഹിസ്റ്ററി ഉണ്ട്. നോക്കിയേ, 10 മാർക്കിന്. ഇനി ഏത് ഹിസ്റ്ററി? കേരള ഹിസ്റ്ററിയും കാണും, നാഷണൽ ഹിസ്റ്ററിയും കാണും. അതിൽ പക്ഷേ ഒരു ഹിസ്റ്ററി ഇല്ല, അത് ഞാൻ പറഞ്ഞുതരാം താഴെ പോകുമ്പോൾ. അടുത്ത് നോക്കാം geography. Again basics of geography എന്തായാലും കാണുമല്ലോ. ഇന്ത്യ എന്താണ്, സറൗണ്ടിങ് എന്താണ്, പിന്നെ ലിത്തോസ്ഫിയർ, ഹെമിസ്ഫിയർ എന്നൊക്കെ പറഞ്ഞ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കേട്ട് കാണും, അതും കാണും സിലബസിൽ. അടുത്ത് നോക്കാം economics, very very important topic. ഇത് എക്കണോമിക്സ് മാത്രമല്ല കേട്ടോ, ചിലപ്പോൾ കറണ്ട് അഫയേഴ്സ് റിഗാർഡിങ് എക്കണോമിക്സ് കുറേ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതും പഠിച്ചേ പറ്റൂ. ഇപ്പോൾ ഞാൻ ശരിക്കും പറയുന്നത് ഇതും കറണ്ട് അഫയേഴ്സുമാണ് കുറേ കൂടെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത്. Because പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മറ്റേത് കുഴപ്പമില്ല, കുറേ വായിക്കാനുണ്ട് സംഭവം. അടുത്ത് നോക്കാം സിവിക്സ്. സിവിക്സ് എന്ന് പറയുമ്പോൾ നോർമൽ എന്താ പറയുക, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും പിന്നെ പബ്ലിക് അഡ്മിനിസ്ട്രേഷനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ടോപ്പിക്കാണ് സിവിക്സ് വരുന്നത്. അപ്പോൾ അതിലൊരു 5 marks. Then direct Indian constitution, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി എന്ന് വന്നു. ഇപ്പം തന്നെ ഇന്നലെ കുറച്ച് ദിവസം നമ്മൾ റിപ്പബ്ലിക് ഡേ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ അതെന്താണ് സംഭവം, ചിലപ്പോൾ ഡയറക്റ്റ് അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അതൊക്കെ വരുന്നത് ഏതാ? Indian constitution. പിന്നെ ഏറ്റവും കൂടുതൽ എല്ലാ കുട്ടികളും ഒരിക്കലും പഠിക്കാത്തൊരു ടോപ്പിക്കാണ് ദാ ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ. സ്പോർട്സ് പിന്നെയും ചിലവർക്ക് താല്പര്യം കാണുമായിരിക്കും, but literature and culture very very tough questions. Majority ആൾക്കാർക്ക് മാർക്ക് പോകുന്നതും കുറേ ആൾക്കാർ പെട്ടെന്ന് സ്കോർ ചെയ്യുന്നതും ഇത് പഠിക്കുമ്പോഴാണ്. Because ഈ ക്വസ്റ്റ്യൻ കണ്ടോ, 10 മാർക്കാണ്.
അപ്പോൾ അവിടുന്ന് കുറച്ചുകൂടെ സ്കോർ ചെയ്താൽ കുറേ കൂടെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Then comes basics of computer. അതില്ലാതെ പറ്റത്തില്ല, because information technology, artificial intelligence എപ്പോഴും നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ബേസിക്സ് കമ്പ്യൂട്ടർ എന്തായാലും പഠിച്ചേ പറ്റൂ. Then come science and technology. ഇതൊരു വല്ലാത്തൊരു ടോപ്പിക്കല്ല. ഇത് ഡയറക്റ്റ് ബയോ ആണോ ഡയറക്റ്റ് ഫിസിക്സ് ആണോ അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ജെന്യൂൻ റീസണിൽ പറയുമ്പോൾ സയൻസ് ആൻഡ് ടെക് എന്ന് പറയുമ്പോൾ എന്ത് പറയാം? നമ്മളിപ്പോൾ കേട്ടു ആദിത്യ അല്ലെങ്കിലോ മംഗൾയാൻ. അപ്പോൾ ISRO. Some questions will be definitely അവിടെ നിന്ന് എന്തായാലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോഴാണ് കേൾക്കുന്ന മിസൈൽസിനെ പറ്റി. ഇപ്പോൾ റിപ്പബ്ലിക് ഡേ പരേഡ് കുറേ മിസൈൽസ് ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതാരാ ഡെവലപ്പ് ചെയ്യുന്നത്? DRDO. അപ്പോൾ ആ ടോപ്പിക് അതിൽ നിന്ന് വരും. പിന്നെ അതിൽ വരുന്നതാണ് ക്ലൈമറ്റ് ചേഞ്ച്. ഇപ്പോൾ റീസെന്റ് നിങ്ങൾ കേട്ട് കാണും പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി UAE visit ചെയ്തു എന്ന്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ടാണ്? നോർമലി എല്ലായിടത്തും വിസിറ്റിന് പോകുന്നുണ്ട്, but that is something regarding climate change. അപ്പോൾ കോപ്പ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കും, COP28 എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് കോൺഫറൻസ് ഓഫ് പാർട്ടീസ് 28ാമത്തെ സമ്മിറ്റ്. അപ്പോൾ ആദ്യം എന്താ അറിയണ്ടേ? ആദ്യം കോപ്പ് എന്ന് പറയുമ്പോൾ ചിലവർക്ക് അതിൻ്റെ എക്സ്പാൻഷൻ പോലും അറിയത്തില്ല. അതെന്താണെന്ന് അറിയണം. എന്താണ് സംഭവം? That is related to environment അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച്. അപ്പോൾ ടോപ്പിക് എന്തായി? സയൻസ് ആൻഡ് ടെക്. കണ്ടോ? അപ്പോൾ ഡയറക്റ്റ് സയൻസ് ആൻഡ് ടെക് അല്ല, current affairs regarding science and tech അങ്ങനെയും ചോദിക്കാം. ഇതാണ് നോർമൽ സിലബസ്. ബട്ട് ഇത് കുറേ കൂടെ വാസ്റ്റ് അല്ലേ? ശരിയാണ്, ഒരു 40 to 50 marks വാസ്റ്റാണ്. കുറേ കൂടെ പെട്ടെന്ന് സിലബസ് ഓറിയൻറ്റഡ് പഠിക്കാൻ പറ്റുന്ന സാധനം ഇതൊക്കെയാണുള്ളത്. ദാ now comes arithmetic, mental ability, reasoning, general English, പിന്നെ റീജിയണൽ ലാംഗ്വേജ്. ഒരു പ്രിസ്ക്രൈബ്ഡ് സിലബസ് ഉണ്ട്. ശരിയായ രീതിയിൽ പഠിച്ചാൽ, സിലബസ് ഓറിയൻറ്റഡ് പഠിച്ചാൽ ഇവിടെ നിന്ന് എന്തായാലും നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ out of that 50 marks 35 to 40 ശരിക്കും എന്താ പറയുക, നേരാവണ്ണം പഠിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഓക്കെ ആയല്ലോ, പറയാൻ സുഖമാണ്, ബട്ട് സ്റ്റിൽ അവിടുന്ന് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Then comes GK. Because ചിലവർക്ക് ഹിസ്റ്ററി ഇഷ്ടമായിരിക്കും, ചിലവർക്ക് അത് കണ്ണെടുത്താൽ കണ്ടുകൂടായിരിക്കും, ചിലവർക്ക് പോളിറ്റി ഇഷ്ടമായിരിക്കും. ബട്ട് ഓൾറെഡി ഇവിടുന്ന് ഒരു 35 to 40 marks ഒന്ന് കയ്യിലായാൽ കുറേ കൂടി കോൺഫിഡൻസ് കിട്ടും അല്ലേ? അറ്റ്ലീസ്റ്റ് അടുത്തൊരു 35 മാർക്ക് എങ്ങനെയെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റുമെന്ന്. അതാണ് ഈ സിലബസ് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് ആ 5 പോസ്റ്റിലേക്കുള്ള സിലബസ് വരുന്നത്. നോക്കിയേ, history, geography, economics, civics, constitution, arts, literature, basics of computer, science and tech, പിന്നെ mental ability, reasoning, very important topic, English 20 മാർക്കുണ്ട്. Then comes regional language. Clear? ഇനി നമുക്ക് നോക്കാം ഇതിൽ നിന്ന് സിലബസ് എന്താണ്. ഇത് നോർമൽ സിലബസ് അല്ലേ, നമുക്ക് നോക്കാം. Now C, ഹിസ്റ്ററിയിൽ എന്തൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്? ഡെഫിനറ്റ്ലി കേരള ഹിസ്റ്ററി ചോദിക്കും. അറൈവൽ ഓഫ് യൂറോപ്യൻസ് അല്ലേ, കോൺട്രിബ്യൂഷൻ ഓഫ് യൂറോപ്യൻസ്. അപ്പോൾ ആരാ ആദ്യം വന്നേ? ആദ്യം പി വന്നു, പിന്നെ ഡി വന്നു, പിന്നെ ഇ വന്നു, പിന്നെ എഫ് വന്നു എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ ആദ്യം പോർച്ചുഗീസ് വന്നു, പിന്നെ ഡച്ച് വന്നു, പിന്നെ ഇംഗ്ലണ്ട് വന്നു, പിന്നെ ഫ്രഞ്ച് വന്നു. ആരാ അവസാനം പോയ? പി അവസാനമാണ് പോയത്. അപ്പോൾ something regarding that, regarding Kerala, അത് ചോദിക്കാം. പിന്നെ Travancore, Marthanda Varma, national movements in Kerala, like same like national movements in India, അത് പഠിച്ചേ പറ്റൂ. ലിറ്റററി സോഴ്സസ് ഓഫ് കേരള, ഇതെല്ലാവരും മിസ് ചെയ്യുന്നൊരു ടോപ്പിക്കാണ്. എല്ലാവരും ഇവിടം വരെ പഠിക്കും നാഷണൽ മൂവ്മെൻ്റ് ഒക്കെ. ഇപ്പം ലിറ്ററേച്ചർ അല്ലെങ്കിൽ സം മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ സോഷ്യോ റിലീജിയസ് മൂവ്മെൻറ്റ്സ്, അതിൽ വല്ലോ എന്താ ജേർണൽ തുടങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ സ്റ്റാർട്ട് ആയിട്ടുണ്ടോ, അതൊക്കെയാണ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാനുള്ള നല്ല ക്വസ്റ്റ്യൻസ്. അതിവിടെ എന്തായാലും പഠിച്ചേ പറ്റൂ. Then comes history, United Kerala movement, political and social history of Kerala after 1956. കണ്ടോ, പണ്ടൊക്കെ ബിഫോർ 1950 അല്ലെങ്കിൽ ടിൽ റിപ്പബ്ലിക് ഡേ പഠിച്ചാൽ മതി. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഇന്ന് കഴിഞ്ഞാൽ നാളെ ഹിസ്റ്ററി ആയല്ലേ, പിന്നെയും ആ ടോപ്പിക്ക് പഠിക്കേണ്ടത്. അപ്പോൾ ആഫ്റ്റർ 1956 വരെ ഇത് പഠിച്ചിരിക്കണം. അതിൻ്റെ കൂടെ കണ്ടോ ഇന്ത്യയുടെ വരുമ്പോൾ ഏതാ വരുന്നത്? Comes medieval India. അപ്പോൾ ഏൻഷ്യൻ്റ് ഇന്ത്യ ഇല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പണ്ട് 2500 BC till 1947 പഠിക്കണമായിരുന്നു. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് 2500 BC പോയി കിട്ടി. അപ്പോൾ Indus Valley, Vedic civilization, Buddhism, Jainism അതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ബട്ട് മെഡിവലി പഠിക്കണം അല്ലേ? അതിൻ്റെ അർത്ഥം എന്താ? ഏർലി മുസ്ലിം ഇൻവേഷൻ. ഒരാൾ വന്നു, ആരെയോ അറ്റാക്ക് ചെയ്തു. അപ്പോൾ 712 AD എന്നൊക്കെ പറഞ്ഞ് കാണും. ആരോ വന്നു, ആരോ അറ്റാക്ക് ചെയ്തു, പുള്ളി അവിടെ നിന്ന് കയറി. അപ്പോൾ മുഹമ്മദ് ബിൻ കാസിം എന്നൊക്കെ പറഞ്ഞൊരു വാക്ക് കാണുവേ, സിലബസിൽ ഇങ്ങനെ കാണത്തുള്ളൂ. അതാണ് ഈ സിലബസ്. അവിടുന്നാണ് മെഡിവൽ ഇന്ത്യ തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ടോ മുഹമ്മദ് ഗസിനി എന്നൊക്കെ പറഞ്ഞ് കേൾക്കും. Then comes Muhammad Ghori. അയാളുടെ ഒരു സ്ലേവ് ആയിരുന്നു കുത്തുബുദ്ദീൻ ഐബക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അയാൾ മരിച്ചു കാണുമ്പോൾ സ്ലേവ് എന്ത് ചെയ്ത് കാണും? ഇന്ത്യ കയ്യേറി കാണും. അതിനാണ് നമ്മൾ കേൾക്കുന്നത് എന്താ? ഡൽഹി സൽത്തനേറ്റ്. ഇതൊക്കെ വരുന്നത് ഇവിടെയാണ്. അത് കഴിഞ്ഞിട്ട് എന്ത് കേൾക്കും? മുഗൾസ് കേൾക്കും. The second golden age of India എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ. അപ്പോൾ മെഡിവൽ ഇന്ത്യ, അതിൻ്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി, അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ്, ഇതിനകത്ത് ആർട്ട് ആൻഡ് കൾച്ചറും വരുവേ. Arch structure, dome structure, gun powder, ഇതൊക്കെ സ്ഥിരം ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. ഇതൊക്കെ ഇവിടെയാണ് വരുന്നത്. ക്ലിയർ? അത് കഴിയുമ്പോൾ എന്തായി? ഡെഫിനറ്റ്ലി ബ്രിട്ടീഷ് വന്നു, നോ ഡൗട്ട് അല്ലേ? ബ്രിട്ടീഷ് വന്നു, ബട്ട് ബ്രിട്ടീഷ് ഇന്ത്യയിൽ സ്ട്രോങ് ആയോ? ഇല്ല. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കും, എന്നോട്ടാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ സ്ട്രോങ് ആയത്? അപ്പോൾ നിങ്ങൾ കേൾക്കും 1757 ദാ ബ്രിട്ടീഷ് സ്ട്രോങ് ആയി. That is called battle of Plassey. Syllabus അത് തന്നെയാണ് കണ്ടോ, നമ്മൾ പണ്ട് പഠിച്ച സാധനം തന്നെ, ബാറ്റിൽ ഓഫ് പ്ലാസി. അത് കഴിഞ്ഞിട്ട് നോക്കിയേ, പിന്നെന്താ വരാൻ ചാൻസ് ഉള്ളത്? ഒരു 100 വർഷം നമ്മളൊന്നും ചെയ്തില്ല അല്ലേ, വെറുതെ ഇരുന്നു, ഫൈറ്റിനൊന്നും പോയില്ല. ബട്ട് ആഫ്റ്റർ 1757 ഒരു 100 ആഡ് ചെയ്തേ, അപ്പോൾ 1857 ആയി. The first war of independence, that is revolt of 1857. നമ്മളെ യുദ്ധം ജയിച്ചോ തോറ്റോ? തോറ്റു, അല്ലെങ്കിൽ അന്ന് ഫ്രീഡം കിട്ടിയേനെ. അപ്പോൾ ആഫ്റ്റർ that what happen? പിന്നെ നമ്മളൊരു ഫൈറ്റിങ്ങിനൊക്കെ പോയോ? ഇല്ല, നമ്മൾ വെയിറ്റ് ചെയ്തു. ഒരു മീഡിയേറ്ററായിട്ടൊരു പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടിയുടെ പേരെന്തായിരിക്കും? Indian National Congress. ദാ അടുത്ത വന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എന്നിട്ടും ഫ്രീഡം കിട്ടിയോ? ഇല്ല. Because അന്നും ഇന്ത്യ എന്നുള്ള കോൺസെപ്റ്റ് ഇല്ലല്ലോ, എല്ലാവർക്കും സ്വന്തം സ്വന്തം കാര്യം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആഫ്റ്റർ that എന്ത് സംഭവിച്ചു? Gandhiji return to India. അപ്പോൾ ആ ടോപ്പിക്സ് ആയി. അപ്പോൾ Swadeshi movement, social reform movement, Mahatma Gandhi, independence movement, extremist movement എന്നൊക്കെ പറഞ്ഞ് കണ്ടോ. എന്ന് വെച്ചാൽ എന്തായിരിക്കും ഹിസ്റ്ററിയുടെ?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ എന്താ പറയുക, പല രീതിയിലുണ്ട്. ലാൽ ബാൽ പാൽ എന്നൊക്കെ പറഞ്ഞ് കേട്ട് കാണും. അതൊക്കെ വരുന്ന എക്സ്ട്രീം മൂവ്മെൻറ്റ്സിനകത്ത് വരാം. Then comes India's independent, അവിടം വരെ 1947. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത്? പോസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് പാർട്ടീഷനായി. ബട്ട് ഡെഫിനറ്റ്ലി ആഫ്റ്റർ പാർട്ടീഷൻ ഇനിയല്ലേ കാര്യങ്ങൾ കിടക്കുന്നത്. എന്തൊക്കെയായിരിക്കും? Land reorganisation, bank nationalisation, planning commission, LPG model, liberalisation, privatisation. ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നാൽ ഈവൻ ഡീമോണിറ്റൈസേഷൻ, അതൊക്കെ ചിലപ്പോൾ ചോദിക്കാം. കണ്ടോ, ഇതാണ് history from medieval India till വേണമെങ്കിൽ നമുക്ക് പറയാം കഴിഞ്ഞ റിപ്പബ്ലിക് ഡേ വരെ എന്ത് വേണമെങ്കിലും ചോദ്യം ചോദിക്കാം. അപ്പോൾ ഇതിൻ്റെ ചോദ്യങ്ങൾ എങ്ങനെ പഠിക്കണം? സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പഠിക്കണോ, കഥയായിട്ട് പഠിക്കണോ? അതായിരിക്കും നമ്മളോട് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ history? I know this is tough, but പഠിച്ചേ പറ്റൂ. 10 മാർക്കുണ്ട് സംഭവം. അത് കഴിഞ്ഞിട്ട് എന്താ വരുന്നത്? ഇതാ ഇതിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഒന്നും കാണുന്നില്ല. That is world great revolution in England, American war of independence. അപ്പോൾ ഡെഫിനറ്റ്ലി എന്തുകൊണ്ടാണ് ബ്രിട്ടീഷ് ഇങ്ങോട്ട് വന്നത്? അപ്പോൾ അവിടെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ തുടങ്ങിക്കാണും, അല്ലാതെ ഇവിടെ ഇങ്ങോട്ട് വരുമോ? അവർക്ക് അവിടെ സാധനങ്ങൾ വിറ്റ് കഴിഞ്ഞപ്പോൾ ഇനിയും സാധനങ്ങളുണ്ട്, അപ്പോൾ അതും കൂടെ വിറ്റ് പോകാൻ വേണ്ടിയായിരിക്കും അവർ ബോട്ട് എടുത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുക. അതായിരിക്കും ടോപ്പിക് എടുക്കുന്നത്. Great revolution of India, then American war of independence, Russian revolution, Chinese revolution, political history, second world war. ഇത് സെക്കൻഡ് മാത്രം പഠിക്കരുത്, എല്ലാവരും സെക്കൻഡ് മാത്രം പഠിച്ചു, അവർ ഫസ്റ്റ് ചോദിക്കുന്നുണ്ട് നന്നായിട്ട്. Then comes UN. ഇനി അടുത്ത യുദ്ധം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി യുണൈറ്റഡ് നേഷൻസ് വന്നു. Then comes international organisation. This is the syllabus of history. How many marks? 10 marks. രണ്ടും ഉണ്ട്, Kerala history and medieval history and modern history. Clear? ഇത് താഴെ കണ്ടോ, current affairs related topics, relevant topic also. Then comes geography, basics of geography, earth structure, atmosphere, remote sensing, geographical information system, oceans, continents. ഇടയ്ക്കിടയ്ക്ക് സ്ഥിരം കാണാം അല്ലേ? വിങ് എന്താ പറയുക, റിംഗ് ഓഫ് ഫയർ എവിടെയാണ് കാണപ്പെടുന്നത്, എവിടെയാണ് ഏറ്റവും കൂടുതൽ വോൾക്കാനിക് ഇറപ്ഷൻ നടക്കുന്നത്, അവിടെയായിരിക്കും ചിലപ്പോൾ അത് കാണപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താ ഡയറക്റ്റ് ചോദ്യം, എന്താ ജോഗ്രഫിയിൽ വരുന്നത് physiography, that is state and it features. India എന്താണ്? അപ്പം മുകളിൽ കണ്ടാൽ മൗണ്ടെയിൻസ്, താഴെ വരുമ്പോഴോ നല്ല റിവേഴ്സ് വരുന്നുണ്ട്, കൃഷിക്ക് പറ്റിയ സ്ഥലം പ്ലെയിൻസ്. പിന്നെയും താഴെ വരുമ്പോൾ എന്ത് കാണും? പ്ലാറ്റോസ്, ഡെക്കൻ പ്ലാറ്റോ, ആ പ്ലാറ്റോ ഒക്കെ പഠിക്കും. പിന്നെയും താഴെ വരുമ്പോൾ വെസ്റ്റേൺ ഗാട്ട്സ് കാണും, ഈസ്റ്റേൺ ഗാട്ട്സ് കാണും, ഫൈനലി രണ്ട് ഐലൻഡ്സ് കാണും. ഇതാണ് ഫിസിക്കൽ ഫീച്ചർ ഓഫ് ഇന്ത്യ. ഇതാണ് ഇതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. Northern mountain, plains, plateau, coastal plains. പിന്നെ ക്ലൈമറ്റ് പഠിച്ചേ പറ്റൂ. ജൂൺ ആകുമ്പോൾ ഇങ്ങോട്ട് മഴ വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ്? South west monsoon. അത് കാരണം അഗ്രികൾച്ചർ, മഴയില്ലാതെ അഗ്രികൾച്ചർ നടക്കത്തില്ല. Then minerals and industries, നോർത്തോട്ട് പോയാലേ ചോട്ടാ നാഗ്പൂർ പ്ലാറ്റോ എന്നൊക്കെ പറഞ്ഞ് കേട്ട് കാണും, അവിടെയാണ് മിനറൽസ് കൂടുതലുള്ളത്. Then comes transport system. അതിൻ്റെ കറണ്ട് അഫയേഴ്സും ചോദിക്കുക.
റെയിലാണെങ്കിലും ശരി, റോഡാണെങ്കിലും ശരി, എയർപോർട്ടാണെങ്കിലും ശരി. ഇപ്പോൾ ദാ ഗ്രീൻഫീൽഡ് എയർപോർട്ടൊക്കെ വരുന്നുണ്ട്. Expect this questions from transport system also and waterways and railways. ഇതാണ് syllabus of geography. Same regarding Kerala also. എന്താണോ ഇന്ത്യയുടെ പഠിക്കുമ്പോൾ കേരളവും സെപ്പറേറ്റ് പഠിച്ചേ പറ്റൂ. കേരളത്തിൻ്റെ എന്താ സംഭവം ഡീറ്റെയിൽ ആയിട്ട് അതും പഠിക്കാം. ക്ലിയർ? അതിൽ കണ്ടോ വീണ്ടും ഈ സ്റ്റാർ കണ്ടോ, current affairs related relevant topics. അതിനും ജോഗ്രഫിന്ന് പോലും കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടോ ചോദിക്കാം. Clear? Then comes the economics. കയ്യിൽ എത്ര കാശുണ്ട് അതനുസരിച്ചിട്ടായിരിക്കും എക്കണോമിക്സ്. അപ്പോൾ സ്റ്റഡി ഓഫ് വെൽത്ത് അല്ലേ, എത്ര കിട്ടി എത്ര പോയി. കൂടുതൽ കിട്ടുവാണെങ്കിൽ സർപ്ലസ്, നന്നായിട്ട് പോവുകയാണെങ്കിൽ ഡെഫിസിറ്റ്. അത് നമ്മുടെ കാര്യമാണെങ്കിലും ഫാമിലിയുടെ ആണെങ്കിലും നേഷൻ്റെ ആണെങ്കിലും സെയിം സംഭവമാണ്. അപ്പോൾ പെർ ക്യാപിറ്റ ഇൻകം എത്രയുണ്ട്, ജീവിക്കാൻ പറ്റുന്ന അത്രയും കാശുണ്ടോ, ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്തൊക്കെയാണ് അല്ലേ. അതിൽ പ്രൈമറി ഉണ്ട്, സെക്കൻഡറി ഉണ്ട്, ടെറിഷറി ഉണ്ട്. ഏറ്റവും കൂടുതൽ ആരാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ചിലപ്പോൾ ഒരു ചോദ്യം വരും. അപ്പോൾ തന്നെ നമുക്കറിയാം അതാരാ, സർവീസ് സെക്ടറാണ്. ബട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ പണിയെടുക്കുന്ന സെക്ടർ ഏതാ? അത് അഗ്രികൾച്ചറാണ്. സി, അതാണ് factors of production, economic production. Indian economic planning, 5 year plan. അപ്പോൾ കുറേ പ്ലാൻസ് ഉണ്ട്, ബട്ട് 5 ഇയർ പ്ലാൻ നന്നായിട്ട് പഠിച്ചേ പറ്റൂ. എന്ന് വെച്ചാൽ ഫ്രം 1950 ടിൽ 2012 എന്ന് വെച്ചാൽ 12th 5 year plan വരെ, അതാണിത്. അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് നമ്മൾ കേൾക്കും 2015 ജാനുവരി 1 ആയപ്പോഴത്തേക്കും പേര് മാറ്റി നീതി ആയോഗ് എന്നാക്കി. സംഭവം സെയിം തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. പ്ലാനിംഗ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷാണ്, അതിൻ്റെ ഹിന്ദിയാണ് നീതി എന്ന് പറഞ്ഞാൽ National Institution for Transforming India. അതിലെന്ത് മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്? പ്ലാനിംഗ് കമ്മീഷൻ ഒരു 5 ഇയർ പ്ലാൻ ആയിരുന്നെങ്കിൽ നീതി ആയോഗ് എത്ര ലോങ് പ്ലാനാണ്? അതൊരു 7 ഇയർ വിഷൻ ഡോക്യുമെൻ്റ് ആണോ അതോ 15 ഇയർ ലോങ് വിഷൻ ഡോക്യുമെൻ്റ് ആണോ? അതിനെപ്പറ്റി clear. Next is what? Indian constitution. Very very important topic അല്ലേ? നമുക്കിപ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്താ കാരണം? Right to freedom of speech എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Because of India's constitution. അതിനകത്ത് the fundamental rights, DPSP, fundamental duties, citizenship. ഏതെങ്കിലും സ്റ്റേറ്റിന് ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ഉണ്ടായിരുന്നോ? പണ്ടുണ്ടായിരുന്നു ജമ്മു കാശ്മീരിൽ നിന്ന്. ഇപ്പോൾ ഉണ്ടോ? ഇല്ല. അപ്പോൾ അത് കറണ്ട് അഫയേഴ്സും കൂടിയായി. അപ്പോൾ അവർക്ക് എന്തോ സ്പെഷ്യൽ സ്റ്റാറ്റസ് കിട്ടിയായിരുന്നു, അതല്ലേ ആർട്ടിക്കിൾ 370, അതെടുത്ത് കളഞ്ഞു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ സിറ്റിസൺഷിപ്പും കൂടെ പോയി. അപ്പോൾ സെയിം, ഇപ്പോൾ സെയിം ലൈക്ക് ജമ്മു കാശ്മീർ, അവർക്ക് നമ്മളെ പോലെ സിംഗിൾ സിറ്റിസൺഷിപ്പായി. അത് പഠിക്കേണ്ടി വരും. Then amendments, ഭേദഗതി. ഇപ്പോൾ തന്നെ ലേറ്റസ്റ്റ് ഒരെണ്ണം വന്നില്ലേ, വനിതാ നാരി ശക്തി വന്ദൻ എന്നൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ വുമൻസ് റിസർവേഷൻ ബിൽ. എത്ര ശതമാനം? 33% റിസർവേഷൻ കൊടുക്കാം. എവിടെയൊക്കെ കൊടുക്കാം? ലോക്സഭാ ഇലക്ഷനിൽ കൊടുക്കാം, അസംബ്ലി ഇലക്ഷനിൽ കൊടുക്കാം. അതാണ് അമെൻമെൻറ്റ്സ്. അത് എത്രാമത്തെ അമെൻമെൻ്റ് ആണ്? അത് നിലവിൽ വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് വരാത്തെ? അടുത്ത സെൻസസ് നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. അതനുസരിച്ചിട്ട് ഡീലിമിറ്റേഷൻ കമ്മീഷൻ നടത്തണം. അപ്പോൾ കണ്ടോ അടുത്ത ഡൗട്ട് വരും, എന്താണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ? ഇതൊക്കെ വരുന്ന ടോപ്പിക്കാണിത് കണ്ടോ.
പിന്നെ എമർജൻസി, ഒരു 3 എമർജൻസി ഉണ്ട്. Then സ്റ്റേറ്റിന് കുറച്ച് കാര്യം കൊടുത്തിട്ടുണ്ട്, സെൻറ്ററിന് കുറച്ച് കാര്യം കൊടുത്തിട്ടുണ്ട്, രണ്ടുപേർക്കും ഒരുമിച്ച് കൊടുത്തിട്ടുണ്ട്. അതാണ് കൺകറൻറ്റ് ലിസ്റ്റ്. കണ്ടോ? ഇനി യൂണിയൻ സ്റ്റേറ്റിൻ്റെ കാര്യത്തിൽ ഇടപെട്ടു. അപ്പോൾ കേരള ഒരു സ്റ്റേറ്റും സെൻട്രൽ ഗവൺമെൻറ്റും കൂടെ എന്തെങ്കിലും പ്രശ്നമായി, അപ്പോൾ ആരിടപെടും? നോർമൽ ഡൗട്ടില്ല, അതാണ് എക്സാമിൽ ചോദിക്കുന്നത്. അപ്പോൾ state centre is having a clash, ആരിടപെടുമായിരിക്കും? Supreme court. But ഇങ്ങനെയല്ല എക്സാമിൽ ചോദിക്കുന്നത്. അവർ ചോദിക്കും ഇതെന്ത് ജുറിസ്ഡിക്ഷൻ ഓഫ് സുപ്രീം കോർട്ടാണ്, ഒറിജിനൽ ജുറിസ്ഡിക്ഷൻ ആണോ, അഡ്വൈസറി ആണോ, റിട്ട് ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കാണുന്ന സിലബസാണിത്. അതിലും കണ്ടോ വീണ്ടും കറണ്ട് അഫയേഴ്സ്. ഞാൻ പറഞ്ഞ ആർട്ടിക്കിൾ 370, മറ്റേ നോർമൽ ബില്ല്, അതൊക്കെ കറണ്ട് അഫയേഴ്സ് അല്ലേ ഞാൻ പറഞ്ഞത്. But related to which topic? The Indian constitution. അപ്പോൾ സിലബസ് കൊണ്ട് വലിയ മാറ്റമൊന്നുമില്ല. ബട്ട് DEGREE LEVEL PRELIMS ആയ കാരണം കുറേ കൂടെ സ്റ്റേറ്റ്മെൻറ്റ് റിലേറ്റഡ് പഠിക്കേണ്ടി വരും. ക്ലിയർ? അപ്പോൾ next is what? Arts, sports, literature. അതിലെന്തൊക്കെയാണ് പഠിക്കേണ്ടത്? എന്തെങ്കിലും ഒരു സെപ്റ്റംബർ തൊട്ട് ഇപ്പോൾ ഒരു ഏപ്രിൽ വരെ ഏതെങ്കിലും മാസത്തിൽ ഒരു ഫെസ്റ്റിവൽ വരുവാണെങ്കിൽ ഒരു സ്റ്റേറ്റിൻ്റെ അത് പഠിച്ചേ പറ്റൂ. ഡാൻസ് ഫോം പഠിച്ചേ പറ്റൂ. പിന്നെ കേൾക്കും GI tag, geographical identification tag കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഏത് സ്റ്റേറ്റിൻ്റെയാണ്, അതൊക്കെ വരുന്ന ടോപ്പിക്കാണ് arts, sports and culture. Clear? Sports പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഓൾറെഡി കുറേ കൂടെ അപ്ഡേറ്റഡ് ആയിരിക്കും അല്ലേ? ഫുട്ബോൾ ആണെങ്കിലും ശരി, ടെന്നീസ് ആണെങ്കിലും ശരി. ഇപ്പോൾ പക്ഷേ മെൻസ് മാത്രം നോക്കരുത്, ഇപ്പോൾ ഒരു ലേഡീസിൻ്റെയും ചോദിക്കുന്നുണ്ട്. റീസെൻ്റ്ലി ഫിഫ വുമൻസ് ആരാണ് ജയിച്ചത്, മെൻസ് മാത്രം നോക്കരുത്, ജയിച്ചത് മാത്രം നോക്കരുത്, ആരെയാ തോപ്പിച്ചത് അതും കൂടെ നിങ്ങൾ നോക്കിയേ പറ്റൂ. അപ്പോൾ അതും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇത് പഠിക്കണം സംഭവം. പിന്നെന്താ വരുന്നത് സംഭവം? എല്ലാത്തിനെയും കണ്ടോ സെയിം ടോപ്പിക്സ് ആണ് വരുന്നത്. കറണ്ട് അഫയേഴ്സ് എല്ലാത്തിലും കാണുമേ. History, geography, economics, current, art and culture എല്ലാത്തിലും കറണ്ട് അഫയേഴ്സുമായിട്ടും ചോദിക്കാം. Next is computer device. Basic സാധനങ്ങളാണ്, ഇത് പഠിച്ചാലേ ബാക്കി ഇപ്പോഴത്തെ സാധനങ്ങൾ ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. ഹാർഡ്വെയർ എന്താണ്, ഔട്ട്പുട്ട് എന്താണ്, മെമ്മറി എന്താണ്, definitely softwares, different different types of softwares are there അല്ലേ, അതെന്തായാലും പഠിച്ചേ പറ്റൂ. Then network, LAN, wide area network, different different types of network. പിന്നെ ചിലപ്പോൾ ഓപ്പൺ സിസ്റ്റം ചോദിക്കാം, ഇൻ്റർനെറ്റ് സർവീസസ് ചോദിക്കാം. ഇതൊക്കെ നിങ്ങൾ സ്ഥിരം കാണുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതെന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചേ പറ്റും സംഭവം, because science and tech is very important. Then come cyber crime അല്ലേ, ഇത് രണ്ടായിട്ട് പഠിക്കുക, ക്രൈമുമായിട്ട് പഠിക്കാം, എത്ര ശിക്ഷയായിട്ട് പഠിക്കാം, അതിൻ്റെ കറണ്ട് അഫയേഴ്സുമായിട്ട് പഠിക്കാം. Because Bharatiya Nyaya Sanhita, അപ്പോൾ പെട്ടെന്ന് നിൽക്കും ഇന്ത്യൻ പീനൽ കോഡ് പേര് മാറി BNS, അല്ലെങ്കിൽ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. അപ്പോൾ CRPCയുടെ പേര് മാറ്റി പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, പ്രസിഡന്റ് ഒപ്പുവെച്ചിട്ടുമുണ്ട്. കണ്ടോ, ഇവിടെ സയൻസ് ആൻഡ് ടെക് വരുന്നുണ്ട്, CRPC വരുന്നുണ്ട്, IT വരുന്നുണ്ട്, പ്ലസ് അമെൻമെൻറ്റും വരുന്നുണ്ട്, because പൊളിറ്റിക്സും വരുന്നുണ്ട്, എല്ലാം കൂടെ മിക്സ്. അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക് IT act. ഏതെങ്കിലും IT act എടുത്ത് കളഞ്ഞിട്ടുണ്ടോ? പണ്ട് കളഞ്ഞിട്ടുണ്ട്. അതായിരുന്നു സെക്ഷൻ 66A IT act എന്ന് വെച്ചാൽ നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു, പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിടും. ബട്ട് അതെന്തായാലും കിട്ടിയല്ലേ പറ്റൂ, നമുക്ക് ഫണ്ടമെൻ്റൽ റൈറ്റിൽ കിട്ടുന്നുണ്ട്. കണ്ടോ, അവിടെയും മിക്സ് ആയിട്ട് വരുന്നുണ്ട് സാധനം. Clear? This is something regarding IT act. Next ദാ സയൻസ് ആൻഡ് ടെക്കിൽ അടുത്ത കണ്ടോ, നാഷണൽ ന്യൂട്രീഷൻ മിഷൻ.
സാർ, ഒരു സെക്കൻഡ്.
സെപ്പറേറ്റ് വീഡിയോ എടുക്കാനുള്ളതാണ്. ഒരുപാട് ഇവിടെ പറയണ്ട.
എന്നാൽ ഇവിടെ നിർത്തിയാൽ പോരെ, 20 മിനിറ്റ് ആയി കാണുമല്ലോ.
അല്ല, ജസ്റ്റ് സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, അതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രീഫ്.
ചെറിയ രീതിക്ക് പറഞ്ഞാൽ മതി.
നോക്കിയേ, ഇത് സയൻസ് ആൻഡ് ടെക് എന്ന് പറയുമ്പോൾ nature of science, community medicine, food and nutrition, health care. ഇത് ചിലപ്പോൾ കറണ്ട് അഫയേഴ്സുമായിട്ട് ഉപയോഗിക്കാം. വല്ല എന്താ പ്രോഗ്രാംസ് വന്നിട്ടുണ്ടോ, സം പ്രോഗ്രാംസ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടോ, അത് സ്റ്റേറ്റിലും വരാം സെൻറ്ററിലും വരാം, അത് ചോദിക്കാം. Then comes the ISRO, various activities, achievements. Full പഠിക്കണമെന്ന് നമ്മൾ ഒരിക്കലും പറയത്തില്ല. അറ്റ്ലീസ്റ്റ് 2023 നടന്ന ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസ് എന്തായാലും പഠിച്ചേ പറ്റൂ. വേരിയസ് സാറ്റലൈറ്റ് പ്രോഗ്രാം അല്ലേ, ഇപ്പോൾ ആദിത്യ എത്തി എന്ന് പറഞ്ഞ് കേട്ടു L1-ൽ, അത് ഏത് റോക്കറ്റാണ് കൊണ്ടുപോയത്, എത്ര പേലോഡാണ് കൊണ്ടുപോയത്, ഇത് ആദ്യത്തെ സ്പേസ് ഏജൻസിയാണോ L1-ൽ കൊണ്ട് വെച്ചിരിക്കുന്നത്, അത് മൂന്നാമത്തതാണോ, അതുപോലത്തെ എക്സാംസിൽ ചോദിക്കാം. Then come DRDO അല്ലേ, സകല മിസൈൽസ്, നമ്മൾ അഗ്നി, പൃഥ്വി, എന്ത് മിസൈൽസ് കേട്ടാലും developed by DRDO, mission and its activities. Next കണ്ടോ, എനർജി റിക്വയർമെൻറ്റ്. പോപ്പുലേഷൻ കൂടി വരുവാണ്, റിസോഴ്സസ് കുറഞ്ഞു വരുവാണ്, അപ്പോൾ we need energy അല്ലേ, അതും സോളാർ എനർജി, ജിയോ തെർമൽ എനർജി, അതാണ് റിന്യൂവബിൾ, നോൺ റിന്യൂവബിൾ. അതിനുവേണ്ടി ഗവൺമെൻറ് കൊണ്ടുവന്ന പോളിസീസ് എന്തൊക്കെയാണ്, എനർജി സെക്യൂരിറ്റി, ന്യൂക്ലിയർ പോളിസി അല്ലേ, നമ്മൾ ന്യൂക്ലിയർ പവർ പ്രോജക്റ്റ് കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൽ നമ്മളായിട്ട് സ്വന്തമായിട്ടൊരു ന്യൂക്ലിയർ റിയാക്ടർ ഉണ്ടാക്കിയിട്ടുണ്ടോ, അതിൻ്റെ പേരെന്താണ്, നമ്മൾ വായിക്കും KAPP3 എന്നൊക്കെ പറഞ്ഞിട്ട്, അത് ഏത് ന്യൂക്ലിയർ റിയാക്ടറിലാണ് അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിലാണ്, അതൊക്കെ ഇവിടെ ചോദിക്കാം. Now the last is what? Environmental science. Basic thing അല്ലേ, issues, activities, environmental protection, biodiversity, Montreal Protocol, different different types of protocols, wildlife, legal framework, ഇതെല്ലാം എന്തിലാണ് വരുന്നത്? സയൻസ് ആൻഡ് ടെക്കിലാണ് വരുന്നത്. അപ്പോൾ ഡയറക്റ്റും ചോദിക്കാം, കറണ്ട് അഫയേഴ്സുമായിട്ടും ചോദിക്കാം അല്ലേ. Something regarding current affairs regarding questions also they can ask. അതിലാണ് ഇപ്പോൾ വരുന്ന IPCC എന്നൊക്കെ പറയും, International Panel for Climate Change എന്നൊക്കെ പറഞ്ഞിട്ട്, COP, conference of parties, അതൊക്കെ വരുന്ന ഇതിനകത്താണ്. Policies, protocols, all those things. Clear? Fine. Then comes arithmetic അല്ലേ, അതിനകത്ത് നമ്പേഴ്സ്, പിന്നെ നമ്പർ താഴെ ഇട്ടാൽ റേഷ്യോ പ്രൊപ്പോർഷൻ ആവും, പിന്നെ അത് പെർസെൻറ്റേജ് ആയി, പിന്നെ ടൈം ആൻഡ് വർക്ക് ആവും, ടൈം സ്പീഡ് ഡിസ്റ്റൻസ്, ഇതൊക്കെ എന്തായാലും സിമ്പിൾ അരിത്മാറ്റിക് ആണ്. But see the marks, 20 marks. അപ്പോൾ ഇത് കളയാൻ പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ if you read properly, study properly, 20-ൽ 20 പോലും കിട്ടാൻ പറ്റുന്ന ടോപ്പിക്കാണ് ഈ ഒരു ടോപ്പിക്ക്. Because syllabus oriented ആണ്, വലിയ ടഫായിട്ട് ചോദിക്കത്തുമില്ല, ബട്ട് ബേസിക്സ് പക്കയായിരിക്കണം. Simple arithmetic. Clear? Same mental ability, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് ആണ്. കുറച്ചും കൂടെ എന്താ പറയുക, റീസണിങ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ചിലപ്പോൾ ഫാമിലി ട്രീ എന്നാവാം, ചിലപ്പോൾ ഒരു എന്താ പറയുക പ്രോബബിലിറ്റി ആ ടൈപ്പിൽ ക്വസ്റ്റ്യൻസ് ആവാം. അതൊക്കെ ചോദിക്കുന്ന ടോപ്പിക്കാണ് mental ability. Clear? Now comes next English. 20 marks ഉണ്ട്, അതിൽ ഗ്രാമർ തന്നെ 10 മാർക്കുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊന്ന് ആദ്യം ടെക്നിക്ക് ഒന്ന് പഠിച്ചാൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇത് വിട്ട് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് 10 മാർക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ബേസിക്സ് ആയിട്ട് പഠിച്ചേ പറ്റൂ.
സിലബസ് അകത്ത് വെച്ച് പഠിച്ചാൽ മതി, വലിയ ഒന്നും ഇല്ല പഠിക്കാൻ. ബട്ട് ഉള്ളത് നന്നായിട്ട് പഠിച്ചാലേ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏതിലാ? ഇംഗ്ലീഷിൽ. സെയിം അത് കഴിഞ്ഞിട്ട് കണ്ടോ vocabulary, singular, plural, compound word, synonyms, antonyms. അപ്പോൾ ഇത് റീഡിങ് ഹാബിറ്റ് ഉള്ളവർക്ക്, ഇപ്പോൾ ഒരു പാസേജ് ആയിട്ടോ ന്യൂസ് പേപ്പർ വായിക്കുന്ന ആൾക്കാർക്ക് ഇതെല്ലാം ഒരുമിച്ച് കിട്ടും. അത് നിങ്ങൾ ചൂസ് ചെയ്യണം, പാരഗ്രാഫായിട്ടാണോ, അതിൻ്റെ മീനിങ് എന്താ, അതിൻ്റെ ഓപ്പോസിറ്റ് മീനിങ് എന്താ, അങ്ങനെ വായിച്ചാൽ ഈ സാധനങ്ങൾ ക്രിയാൻ പറ്റും. ക്ലിയർ? ഇതാണ് നമ്മുടെ നോർമൽ സിലബസ് ഓഫ് what. പിന്നെ ഇത് നോർമൽ നമ്മുടെ ബേസിക് ലാംഗ്വേജിൻ്റെ സംഭവമാണ്. അപ്പോൾ സിലബസിൽ കുറേ ഉണ്ട് അല്ലേ, ബട്ട് ആദ്യത്തെ അവസാനത്തെ മൂന്നെണ്ണം കണ്ടോ 50 മാർക്സ്, അത് നന്നായിട്ട് പഠിച്ചാലുള്ള ഗുണം എന്താ, അവിടെ നിന്ന് ഒരു 35 to 40 marks score ചെയ്യാൻ പറ്റും. അപ്പോൾ GKയിലോട്ട് കയറുമ്പോൾ കുറേ കൂടെ കോൺഫിഡൻസ് കിട്ടും നമുക്ക്. ക്ലിയർ? അപ്പോൾ ഇതാണ് 5 പോസ്റ്റ് വരുന്ന എക്സാംസിനുള്ള സിലബസ്. ഓക്കെ, അപ്പോൾ നോക്കിയേ, നമ്മൾ ഇതല്ലേ ഡിസ്കസ് ചെയ്ത് ഇപ്പോൾ distribution of mark and detail syllabus, ഇതെല്ലാം നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇവിടെ എന്ന് വെച്ചാൽ, ആദ്യം ഡീറ്റെയിൽ സിലബസ് ഓറിയൻറ്റഡ് ടോപ്പിക്സിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മൾ അതുപോലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ്സ് ആയിരിക്കും ഉണ്ടാക്കുന്നത്. പിന്നെ ഇതെല്ലാം എക്സ്പീരിയൻസ് ടീച്ചേഴ്സാണ് നിങ്ങൾക്ക് എടുത്ത് തരാൻ പോകുന്നത് സംഭവം. ക്ലിയർ? അപ്പോൾ നിങ്ങളുടെ വർക്ക് എന്താ, നേരാവണ്ണം പഠിക്കുക, നിങ്ങളെ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ സഹായിക്കാൻ എല്ലാം നമ്മളിവിടെ കൂടെ കാണും. ബട്ട് ജസ്റ്റ് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങൾ പഠിക്കുക, അതിൻ്റെ എല്ലാ ടോപ്പിക്സും നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ക്ലിയർ അല്ലേ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് ഈ കോഴ്സിന് എല്ലാവരും ജോയിൻ ചെയ്യുക. ക്ലിയർ അല്ലേ? ഡീറ്റെയിൽ ആയിട്ട് നമ്മളെല്ലാം തരുന്നതായിരിക്കും. നിങ്ങൾക്കെന്ന് വെച്ചാൽ നിങ്ങളെല്ലാം പെട്ടെന്ന് ഈ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യുക. ഇനി ഇതിനെ അല്ലാതെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്ലസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. Okay, thank you.